Hello guys, welcome back to our channel. ഇന്ന് ഞാൻ എൻ്റെ മാമീരെ മോളുടെ മോളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് പോവുകയാണ്. ഒരു വയസ്സാണ് കുഞ്ഞാവയ്ക്ക്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ കണ്ടാലോ? ഞാൻ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, വാവയ്ക്ക് ഒരു ഫ്രോക്കും. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അറ്റ്ലസിൽ പോയാണ് എടുത്തത്. നല്ല കളക്ഷനായിരുന്നു അവിടുത്തെ. കസ്റ്റമർ സർവീസും അടിപൊളിയായിരുന്നു. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടെയാണ് പോണത്. കിളിമാനൂർ ബസ് കിട്ടി. ഒരു രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി ഇറങ്ങിയാണ് പോവേണ്ടത്. ഞാൻ സൈഡ് സീറ്റൊക്കെ പിടിച്ചു. പിന്നെ നമ്മൾ കിളിമാനൂർ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് മാക്കുമാക്ക നടന്നു പോവേണം. എന്തോ ഒരു വെയിലായിരുന്നു. ഈ വെയിലത്തൊക്കെ ജോലി ചെയ്യുന്നവർ സമ്മതിക്കണം, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് നേരെ മേളത്തെ സ്റ്റാൻഡിൽ പോവുകയാണ്. ഇനി അടുത്ത K S R T C ബസ്സിലാണ് പോവേണ്ടത്. ചെന്നൊരു രണ്ട് മിനിറ്റ് നിന്നപ്പോൾ തന്നെ ബസ് കിട്ടി. അങ്ങനെ നമ്മൾ ബസ്സിൽ പോവുകയാണ്. ഞാനും ഉമ്മച്ചിയും കൂടെ ഒരു സീറ്റൊക്കെ കിട്ടി. കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. കുറച്ചായി ഞാനും ഉമ്മയൊക്കെ ഇങ്ങനെ പോയിട്ട്. പിന്നെ അവിടെ നിന്ന് അവരെ വീട്ടിന് അങ്ങോട്ട് പോകാൻ ബസ് റൂട്ട് കുറവായിരുന്നു. പിന്നെ ഒരു ടെമ്പോ കിട്ടി. ഇങ്ങനെ പോവുകയാണ്. അങ്ങോട്ട് പോയി. ഇപ്പം തന്നെ മൂന്ന് ബസ്സായി, ഇനിയുമുണ്ട്. അതായത് നമ്മൾ പോകുന്നത് വെഞ്ഞാറോട് തേമ്പാമൂടൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അവിടാണ് അവളെ കെട്ടിക്കൊണ്ട് പോയേക്കുന്നത്. അങ്ങനെ നമ്മൾ തേമ്പാമൂട് ഇറങ്ങി. എന്നിട്ട് പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി ആട്ടോ വിളിക്കാൻ വേണ്ടി ഞാനിങ്ങനെ മന്ദം മന്ദം നടന്നു പോവുകയാണ്. മാ മൂത്തുമായും കൊച്ചുമായൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി ഒരു ആട്ടോ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ ആട്ടോയിലായി യാത്ര. ഇവിടെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പം ഇവിടെ ഉള്ളവർക്കൊക്കെ കൂടുതൽ ഇഷ്ടമായിരിക്കും ഇങ്ങോട്ടൊക്കെ പോകാൻ. അങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ പകർത്തിയെന്നേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴേ ഈ സ്ഥലം ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. പിന്നെ നല്ല വെയിലായിരുന്നു. ചെന്നപ്പോൾ കുഞ്ഞു വാവ നല്ല ഉറക്കത്തിലായിരുന്നു, പാതി ഉറക്കത്തിലായിരുന്നു. ഇതവളുടെ സ്റ്റൈലാണ് കേട്ടോ, ഇങ്ങനെയുള്ള വിരലുറിഞ്ചൊക്കെ അവളെ സ്റ്റൈലാണ്. പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. നൗഫി അവിടെ കുളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്, റെഡി ആയില്ല. കുഞ്ഞാവ പിന്നെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ പരക്ക ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ അവൾ റെഡി ആയിട്ടൊക്കെ വന്നു. അവളെ ഇക്കായ വിളിക്കുകയാണ്. കാക്ക ഗൾഫിലാണ്, അപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ കയറാറായെന്ന് തോന്നുന്നു. അങ്ങനെ വിളിക്കുകയാണ്. പിന്നെ പാതി മയക്കത്തിൽ തന്നെ നൗഫി അവളെ ഒരുക്കാൻ തുടങ്ങി. പകുതിയൊക്കെ ഒരുക്കിയായിരുന്നു, ഉറക്കത്തിൽ പകുതിയും പോയി. പിന്നെ പിരിയൊക്കെ എഴുതി കണ്ണൊക്കെ വരച്ചു കൊടുത്തു. പിന്നെ കരച്ചിലോട് കരച്ചിലായിരുന്നു കുറേ നേരം. കൊച്ചു കണ്ണുറന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി നേരമൊക്കെ കിടന്നുറങ്ങി. പിന്നെ ഞാൻ എടുക്കാനൊക്കെ നോക്കി, പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ അവളെ അവിടെ ഇരുത്തിയായിരുന്നു. പിന്നെ ഡ്രസ്സ് നല്ല രസമുണ്ടായിരുന്നു വാവയ്ക്ക്, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എണീച്ചുടനെ കരച്ചിലായിരുന്നു. ബർത്ത്ഡേക്കാരി Birthday കൊളമാക്കുമോ എന്നുള്ള ഡൗട്ടായിരുന്നു. ഇപ്പം തന്നെ കരഞ്ഞൊരു പരുവായി. പിന്നെ അവിടുത്തെ ആള ഇതാണ് അവളുടെ അവിടുത്തെ ഉമ്മ, അമ്മായി. പിന്നെ കുഞ്ഞാവേനൊക്കെ എടുത്തുകൊണ്ടൊക്കെ പോയി. പിന്നെ അവൾ ഓക്കെ, ഇത് ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സാണ്, കൊച്ചിന് വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിഞ്ഞൂടല്ലോ. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു അൺബോക്സ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. പിന്നെ ചെറുതാണെന്നുണ്ടെങ്കിൽ മാറ്റി മേടിക്കണമല്ലോ, പിന്നെ ഇത്രയും ദൂരം അവൾ പോണ്ടേ. അങ്ങനെ നോക്കി. ഫൈത്തിന് ഡ്രസ്സ് അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇല്ലാത്ത കളറായിരുന്നു കുഞ്ഞാവയ്ക്ക്. അവൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഡ്രസ്സിൻ്റെ സൈസൊക്കെ നോക്കി. അപ്പോൾ എന്തായാലും കറക്റ്റായിരുന്നു, ഒരാശ്വാസമായി. പിന്നെ അവളത് മടക്കി വെച്ചിട്ട് അടുത്ത ഡ്രസ്സ് എടുത്ത് നോക്കി അതെങ്ങനെയുണ്ടെന്ന്. ഒന്ന് വാപ്പാടെ വകയും ഒന്ന് എൻ്റെ വകയാണ് ഞാൻ എടുത്തത്.
അങ്ങനെ ഡ്രസ്സ് അവൾ അടുത്ത് നോക്കിയത് അതും അവൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. വാവയ്ക്ക് എന്തായാലും കറക്റ്റ് സൈസുമാണ്. എങ്ങനെയായാലും ഒരു ഒന്നര രണ്ട് വയസ്സ് വരെയൊക്കെ വാവയ്ക്ക് ഇടാൻ പറ്റും. അങ്ങനെ കുഞ്ഞുവാവ ബർത്ത്ഡേക്കാരി ബർത്ത്ഡേക്കാരിയുടെ പാട് നോക്കിപ്പോയി. പിന്നെ അവളെ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുട്ടായൊക്കെ പൊട്ടിച്ചിട്ടു. അപ്പം നൗഫലും മാമായും കൂടെ കേക്ക് മേടിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അവർ കിളിമാനൂരാണ് പോയത് കേക്ക് മേടിക്കാൻ. പിന്നെ അവിടെ നിന്ന് കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഒരു ത്രീ ലെയർ കേക്കാണ് അവൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതവളുടെ ഇക്കാടെ അനിയനാണ് ആ നിൽക്കുന്നത്, കുരുട്ടിറക്കൻ. അവ അഞ്ചിലോ ആറിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. പിന്നെ കേക്കൊക്കെ എത്തി. കേക്ക് വന്നപ്പോഴൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഏത് ലെവൽ ആവുമെന്ന്. കാരണം ഇത്രയും ലോങ് ആണല്ലോ വന്നത്. പിന്നെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥയൊക്കെ അറിയാമല്ലോ, ഏത് പരുവായെന്നൊന്നും അറിയാൻ പറ്റൂല. പിന്നെ നമ്മൾ വീട്ടിൻ്റെ മേളിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അവർ അവിടുത്തെ അയൽവക്കം എല്ലാവരും നല്ല ആളുണ്ടായിരുന്നു. എങ്ങനെയായാലും പത്തൊമ്പത് പേരിൽ പുറത്തുണ്ടായിരുന്നു. കേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും പടച്ചോൻ സഹായിച്ച് കേക്കിന് ഒരു കുഴപ്പമില്ലായിരുന്നു എത്തിയപ്പം. പിന്നെ നൗഫൽ അത് അൺബോക്സ് ചെയ്തൊക്കെ വെക്കുകയാണ്, കറക്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള ഒരു ലെവലിൽ. അപ്പോൾ കുഞ്ഞാവ ഒരു കുഞ്ഞു ബോയൊക്കെ വെച്ച് സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതവൾക്ക് സൈസല്ല, എപ്പോഴും ഊരി ഊരി പോകുന്നുണ്ട്. പിന്നെ ഉറക്കം ഇതൊക്കെ മാറി അവിടെ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് അതിനനുസരിച്ച് അക്കച്ചി കിടന്ന് തുള്ളേ. ഞാനും പോയി പിന്നെ ഫുഡ് കഴിക്കാൻ. ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയുടെ കാര്യം എടുത്തു പറയണം, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി, സലാഡ്, പപ്പടം, അച്ചാറ്, നല്ല ചൂടോടുകൂടി ഇതെല്ലാം കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊരു പായസമൊക്കെ കുടിച്ച് പിന്നെ കുഞ്ഞുവാവേനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് കുറച്ച് നേരം നടന്നതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് മൂത്തുമ്മ ഉള്ളതുകൊണ്ട് ലിഫ്റ്റ് കിട്ടി. നമ്മൾ വെമ്പായത്തിറങ്ങി. പിന്നെ അവിടെ നമ്മൾ കെ എസ് ആർ ടി സിയിൽ വന്നു, വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.